ഇത് അവിടെ വേറെ ലെവലാണ്. നോക്കിയേ, ശാന്തസുന്ദരമായി കിടക്കുന്നു, വലിയ തിരക്ക്. ഹലോ, വയനാട്ടിലാണ്. കോഴിക്കോട് സൊമാറ്റോയിലെ വർക്ക് നമ്മൾ നിർത്തി ഇനി മറ്റൊരിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതായത് തൃശ്ശൂരിലേക്കാണ് നമ്മൾ കേട്ടോ ഇനി സൊമാറ്റോ വർക്ക് ചെയ്യാൻ പോകുന്നത്. തൃശ്ശൂരിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് നമ്മൾ വയനാട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെത്തിയില്ല കേട്ടോ, താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ വയനാട് ഇതിനു മുമ്പ് പോയിട്ടൊന്നുമില്ല. ഒരിക്കൽ KSRTC ബസ്സിൽ ജസ്റ്റ് ഒന്ന് ഈ ചുരം കയറി മാത്രം പോയിട്ടുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിയൊക്കെ ജസ്റ്റ് ഒന്ന് കാണുക. കാരണം 3 മാസം കോഴിക്കോട് അടുപ്പിച്ച് നമ്മൾ ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്തതല്ലേ. അപ്പോൾ ഒന്ന് ഒരു ദിവസം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വയനാട്ടിലേക്ക് വന്നത്. അപ്പോൾ കാണുന്ന സ്ഥലത്തുകൂടി ഇങ്ങനെ പോവുക, ഇവിടെ കുറേ നേരം ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ സ്ഥലങ്ങൾ കാണുക, ജസ്റ്റ് തിരിച്ചു പോവുക. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകും കേട്ടോ. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് തൃശ്ശൂരിലേക്ക് പോകാനുള്ളതാണ്. നമുക്കിനി വയനാട്ടിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ മൊത്തം കാട്ടുപയറും. ഇത് കാണാൻ ഭയങ്കര രസമാണ്, പക്ഷെ ഇത് ഭയങ്കര ഇതാണ് കേട്ടോ, കൃഷി ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെല്ലായിടത്തും ഒഴിഞ്ഞു കിടക്കുന്ന കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട് ഈ കാട്ടുപയർ. ഭയങ്കര ശല്യമോ, കുറച്ച് മതി ആ നാട് മൊത്തം നശിക്കും. പിന്നെ ഒരു കൃഷി ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടായത് നീക്കാൻ. അപ്പോൾ വയനാട് ചുരത്തിൽ കൂടി നമ്മുടെ ബട്ടർഫ്ലൈ പറന്നു പോകുന്നു ബസ്, ബട്ടർഫ്ലൈ ബസ് അടിപൊളി. നമുക്ക് അപ്പോഴേ കാഴ്ചകൾ തുടങ്ങാം. ഇത് രണ്ടാം വളവ്, രണ്ടാം വളവിൽ എത്തിയിട്ടേ ഉള്ളൂ. എത്ര വളവുണ്ട്? അടിവാരം രണ്ടാം വളവ്. ഓ, ഇതിൽ ഫേമസ് ആയിട്ടുള്ള കർവാണ് കേട്ടോ, ഹെയർ പിൻ നമ്പർ 2, രണ്ടാം വളവ്. വാവ്, എന്റെ പൊന്നോ, ഇല്ല പള്ളി തോണ്ടേ. എന്തൊരു ലുക്കാണടേ അത് ഇവിടുന്ന് കാണാൻ. അമ്പമ്പോ, ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം. ഇത് ഗോപ്രോയിൽ സൂം പറ്റൂലല്ലോ, മൊത്തം പൊടി പൊടി ഉടക്കട്ടെ. ഓ, ഇവിടെ പാർക്ക് ചെയ്യാൻ പാടുണ്ടോ എന്തോ, പോലീസ് വന്ന് പെറ്റിയടിക്കുന്നുണ്ടോ. തൊട്ട് മുമ്പേ താഴെ ഇൻട്രോ എടുത്തില്ലേ, ഇൻട്രോ എടുത്തോണ്ടൊന്നും പോലീസ് വന്നു. അവിടെ പാർക്ക് ചെയ്ത കാറിനൊക്കെ പെറ്റി കിട്ടി. ഇനി എൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ എന്തോ. ഫോട്ടോ എടുത്തിട്ടില്ല, ഞാൻ അപ്പോഴന്നെ വണ്ടി എടുത്തു. അവിടെ പാർക്ക് ചെയ്ത കാറിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തു. നമുക്കിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഓ മോനെ, ഓ ഇതിൽ വലിയ ക്ലിയർ ഒന്നും ഇല്ലല്ലേ. ക്ലിയറിന് ആ കാണാല്ലേ.
Oh oh what A beauty. ഇത് ഫോണിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ ഇത് വേറെ ലെവല് സത്യം. ഇത് ഞാൻ ഫോട്ടോയും കൂടെ എടുക്കാം, ഫോട്ടോയിൽ കുറച്ചും കൂടി. നമ്മളിപ്പം ഹെയർ പിൻ നമ്പർ 9 9-ലെത്തിയിട്ടുണ്ട്. 9 ടോട്ടൽ എത്രയുണ്ട്? നമ്മളില്ല ചൂരൽമല പോകണമെന്നുണ്ട്, പക്ഷെ അവിടെ ഇപ്പം കയറ്റി വിടുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം അവിടെ ആ വണ്ടി കയറ്റി വിടാനുള്ള സാധ്യത ഇല്ലെന്നാണ് പറഞ്ഞത്. പറ്റുമെങ്കിൽ ഒന്ന് പോകണം. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഫയർഫോഴ്സ് ഇവിടെ വന്ന് കിടക്കുന്നു. ആയിരുന്നു പോലീസായിരിക്കുമോ? ഓ നല്ല കട്ട ബ്ലോക്കാണല്ലോ. ഇവിടെ ഒരുപാട് പേര് വരുന്നതാണ്, നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. കാരണം അത്രയും മാലിന്യങ്ങൾ ഇവിടെ കൂടി കിടപ്പുണ്ട്. ആൾക്കാർ കൂടുന്ന സ്ഥലം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം നമ്മളെ നാട്ടിൽ. ഇവിടെ നോ പാർക്കിംഗ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെ പാർക്ക് ചെയ്യാനും കുഴപ്പമില്ലല്ലേ. ഓ അതൊരു അടാറ് സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചയൊന്ന് കണ്ടിട്ടോ. നോ പാർക്കിംഗ്. ഈ കാർ ഇന്നോവ പാർക്ക് ചെയ്തേക്കുന്ന അവിടെയാണ് നോ പാർക്കിംഗ്. ഇവിടെ നോ പാർക്കിംഗ് ഇല്ല. അന്നേരം ഇവിടെ കുഴപ്പമില്ല. എൻ്റെ അമ്മോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതുകൊണ്ട് നമ്മൾ രണ്ടാം വളവ് ആ സ്ഥലം. എൻ്റെ പൊന്നെ. ഓ ആ പള്ളി തോണ്ടേ. ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം. മൊബൈലിലൊന്ന് വീഡിയോ എടുക്കാം. വേറെ ലുക്കാണ് കേട്ടോ. നമ്മൾ കയറി വന്ന റോഡ്, അത് രണ്ടാം വളവ്. വണ്ടികൾ വരുന്നത് നോക്കി, എന്നാ ബ്യൂട്ടിയാണ്. യോ പറഞ്ഞു തീർന്നില്ലതോ. പോലീസ് വന്ന് ഫോട്ടോ എടുത്താണ് പോകുന്നത് കേട്ടോ. എന്റെത് കിട്ടിക്കാണോ എന്തോ.
എല്ലാ വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട്, എല്ലാ വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. വലിയ വലിയ എൻ്റെ വണ്ടിയുടെ നമ്പർ കിട്ടോടെ? കിട്ടാനുള്ള സാധ്യതയില്ല. അവിടുന്ന് പോലീസുകാർ യെസ് കാറും അല്ല ക്യാമറ ഓണാക്കി, അവിടുന്ന് ക്യാമറ ഓണാക്കിക്കൊണ്ടാണ് പോയത്. എല്ലാ വണ്ടിയുടെ നമ്പർ, എൻ്റെ വണ്ടി നമ്പർ കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ വണ്ടിയുടെ മറവിലാണ് കടന്നിരുന്നത്. എന്തായാലും ബാക്ക് എടുത്തിട്ടില്ല. കിട്ടിക്കാണല്ലേ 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 കിട്ടിക്കാണല്ലേ. ഓ, നോ പാർക്കിംഗ് എടുത്ത് പാർക്ക് ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ടെന്ത് കാര്യം? അല്ല, ഇവിടെ എപ്പോഴും ചെക്കിങ് ആണ് കേട്ടോ. താഴെയും ഇത് ഹൈവേ പോലീസ്, മറ്റേ സാധാ പോലീസ് തന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു തൊട്ട് താഴെ. ഞാൻ ഇൻട്രോ വീഡിയോ എടുത്തില്ലേ അവിടെ ആ ഫുള്ള്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാണ് എപ്പോഴും കേട്ടോ. ഓ, welcome to Wayanad. അങ്ങനെ ഒഫീഷ്യലി നമ്മൾ വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ബൈക്കും കൊണ്ട്. യെസ്. ആ വയനാട്ടിൻ്റെ ഒരു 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 ഓക്സിജൻ വായു, വയനാട്, what A Wayanad. ആ അപ്പം പറഞ്ഞു വന്നത് അത്രയ്ക്ക് ബ്ലോക്കാണ്. അപ്പോൾ ആ ബ്ലോക്ക് മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതൊരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, അത്രയും വാഹനങ്ങൾ ചരക്ക് ഗതാഗതം മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ അവിടെ അങ്ങനെ നിന്നേ നോക്കും. അവർ ശ്രമിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഉള്ളാവുന്ന ബ്ലോക്കിൻ്റെ 10 ഇരട്ടിയായിരിക്കും. അപ്പോൾ ഒരിക്കലും പോലീസിനെ ഞാൻ മോശമായിട്ട് പറയല്ല, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നല്ല ഫൈൻ കിട്ടും അവിടെ. ഇവിടെ എന്താണ് ടൂറിസ്റ്റ് സ്പോട്ടോ? Kerala veterinary and animal science university. University പോകാനാണ് ഇത്രയും തിരക്ക്. എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമം, അതാണ് സംഭവം. അതെന്താണ്? ഒരു മാങ്ങാത്തൊലി അറിയത്തില്ല. എന്തോ പരിപാടി കണ്ട കേട്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വരുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ. ആട്ടെ, ഇതാണോ ടിക്കറ്റ് കൗണ്ടർ? ഇവിടെ എന്താണ്?
ഇവിടെ ട്രൈബൽ എന്നൂര് ജീപ്പിനാ പോകേണ്ടത്.
ആ, ജീപ്പിന് പോകണോ? വേറെ മുകളിലോട്ടാ?
ആ 2 കിലോമീറ്റർ ജീപ്പിനാണ് പോകുന്നത്.
എങ്ങനെ ടിക്കറ്റ് റേറ്റ്?
ജീപ്പിന് 40 രൂപ, എൻട്രൻസ് ആകുമ്പോൾ അങ്ങനെ 90 രൂപ ഒരാൾക്ക്.
90 ടോട്ടല്. എന്തിനാണ് അവിടെ ഉള്ളത്?
അവിടെ ട്രൈബൽ വില്ലേജിന്റെ മോഡൽ ഉണ്ടാക്കി വെച്ചാണ്. ഗോത്ര പൈതൃക ഗ്രാമം പറഞ്ഞിട്ട്.
ഓ ഓ ഓ ഓ അപ്പം അവരാ വീടും കാര്യങ്ങളൊക്കെ.
ആ അതന്നെ അതന്നെ.
ഓക്കെ, ആ അത് ശരി, അടിപൊളി.
ഓ അതാണ് അതിന് പേര് എന്നൂര്. ആ കേട്ടിട്ടുണ്ട് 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 കേട്ടിട്ടുണ്ട്. അവിടെ ജീപ്പിൽ വേണം പോകാൻ കേട്ടോ, ബൈക്കിലൊന്നും പോകാൻ. 90 രൂപ സിമ്പിൾ, കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. അങ്ങനെ മാന്യമായ തുക. ജീപ്പിലും ടിക്കറ്റും കൂടെ 90 രൂപ. അതായത് പിന്നെ ട്രൈബൽസിൻ്റെ ജീവിത രീതി, പഴയ കാലഘട്ടത്തിലെ ജീവിത രീതിയൊക്കെ ആവിഷ്കരിക്കുന്ന പുനരാവിഷ്കരിക്കുന്ന സംഗതിയാണ്. ഓ ഒരുപാട് പേര്, വാവ് സന്തോഷം. ഇത് കാണാൻ ഇത്രയും പേര് വരുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ തേയിലച്ചെടികൾ കണ്ടു തുടങ്ങി. നമ്മളിപ്പോൾ വൈത്തിരിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. വയനാട് അഡ്വഞ്ചർ പാർക്ക്. ഓ അങ്ങോട്ടൊക്കെ നോക്കി. ആ ഇവിടെ മൗണ്ടൻ റേസ്. ഞാൻ പറഞ്ഞില്ലേ, മൂന്നാറിലുള്ളതിനേക്കാൾ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. Kerala biggest go kart. ഓ ഇത് പൊളിച്ചാട്ടാ. അതുകൊണ്ട് അവിടെ വണ്ടിയൊക്കെ ഓട്ടിക്കുന്ന കാറ് കുട്ടികളാണ് തോന്നുന്നു, വലിയവർക്കില്ലേ ഇവിടെ? വലിയവർക്കും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് ഓട്ടിക്കുന്ന കുട്ടികളാണ്. ചെറിയ ചെറിയ കാർ റേസിൻ്റെ ചെറിയ മോഡൽ, അതിൽ കുട്ടികളാണ് ഇപ്പോൾ ഓടിക്കുന്നത്. ഇതൊക്കെ കൊള്ളാം കേട്ടോ, ഇതൊക്കെ അടിപൊളിയാണ്. ചുണ്ടേലെന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. നമുക്ക് നേരെയാണ് പോകേണ്ടത്. നമുക്ക് ഇതുവഴി ഒന്ന് പോകാം. ഇവിടെ അടിപൊളി തേയിലത്തോട്ടം, മൂന്നാർ പോലെ കാണാം കേട്ടോ. ഗോപ്രോയുടെ ചാർജ് തീർന്നു. ഇവിടുത്തെ ലുക്കും ഒക്കെ ഓ അടിപൊളി അല്ലേ, അടിപൊളി ഭംഗിയുള്ള തേയിലത്തോട്ടം. ദേ പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊപ്പൊളി ലുക്കൊക്കെ അടിപൊളി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വയനാട് വേറെ ലെവലാണ്. നോക്കിയേ, ശാന്തസുന്ദരമായി കിടക്കും. നമുക്ക് അടിപൊളി കാഴ്ച കിട്ടും. നമുക്ക് ഇവിടെ ചെറിയൊരു വഴി കാണുന്നു. ഇതേതെങ്കിലും ഫാക്ടറിയിലേക്ക് പോകുന്നതാണോ, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കാണോ? അല്ലല്ല, നമുക്ക് ഇതുവഴി ഒന്ന് പോയി നോക്കേ. ഓനെ കിടുക്കാച്ച സ്ഥലം. ഓ അങ്ങോട്ടൊക്കെ വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്രൈവറ്റ് റോഡൊന്നും അല്ലേ, വീടുകളിലേക്കൊക്കെ പോകുന്ന പബ്ലിക് റോഡ് തന്നെയാണ്. ഹായ് പൂച്ചേ, വൈത്തിരി പൂച്ചേ.
സോ ഗോപ്രോയിലെ ക്യാമറയുടെ ചാർജ് തീർന്നു. കറക്റ്റ് സമയത്താണ് ചാർജ്. ഓ, ഇവിടുന്ന് അങ്ങോട്ട് കട്ടറുള്ള റോഡാണ്. ഹോ ഹോ, എന്റെ പൊന്നോ പൊളി. മൂന്നാറിൽ പോലും കിട്ടാത്ത വൈബാണ് കേട്ടാ ഇവിടെ നമുക്ക്. ആ ശാന്തസുന്ദരമായ സ്ഥലം, ആരുമില്ല. ആരുമില്ല മീൻസ് ടൂറിസ്റ്റുകൾ ആരുമില്ല, ബഹളവും തിരക്കൊന്നുമില്ല. കുറച്ച് വീടുകൾ, വലിയ വലിയ വീടുകളൊക്കെയാണ് കേട്ടോ, ചെറിയ വീടുകളും വലിയ വീടുകളും ഒക്കെയുള്ള സ്ഥലം. കുഞ്ഞു റോഡാണ്. ഓ, ടാറിട്ട റോഡ് കഴിഞ്ഞല്ലോ. പടച്ചോനെ. അയ്യോ, വഴി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇതുവഴിയും കൂടെ കുറച്ച് കയറിപ്പോകും, പക്ഷേ ഫോൺ പിടിക്കാൻ പറ്റില്ല. അപ്പോഴ് മേലോട്ട് പോയിട്ട് നമുക്ക് കാഴ്ചയാണ്. അതായത് നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഇവിടെ താറൊന്നുമില്ല. ഇത് പ്രൈവറ്റ് റോഡാണെന്ന് തോന്നുന്നില്ല. അവിടെ ബോർഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അടിപൊളി. ദേ വേറെ സ്ഥലം കേട്ടാ, അടിപൊളി. ഇങ്ങനെയാണ് എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടം. പ്രതീക്ഷിക്കാത്ത കുറേ സ്ഥലങ്ങളിൽ പോയി നല്ല കാഴ്ചകൾ കാണുക. പ്ലാൻ ചെയ്ത് പോയിട്ട് അതിനേക്കാളും ആസ്വദിക്കുന്നു കേട്ടോ ഞാൻ ഇതേപോലെ പ്ലാൻ ചെയ്യാത്തുള്ള യാത്രയിൽ. ഇത് എവിടെ ചെല്ലും എന്നറിയത്തില്ല. ആ, നമ്മളേതോ റോഡിൽ കയറിയിട്ടുണ്ട്. ഇതിപ്പോ ലാഭമല്ലേ. ഏതോ റോഡിലാണ് നമ്മൾ ചെന്ന് കയറുന്നത് കേട്ടോ. അതുകൊണ്ടോ വണ്ടികളൊക്കെ പോകുന്ന റോഡിൽ. ഓ, നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നു കേട്ടോ. ഏയ്, നമ്മൾ മുമ്പേ നിന്ന സ്ഥലം. ഐ, നമ്മൾ മുമ്പേ നിന്ന സ്ഥലം ഇതേണ്ടേ അത്. അല്ല പിന്നെ അത് ലാഭമല്ലേ മോന്, പൊളിയാണ് കേട്ടോ. ഇതേതാ ഇവിടെ ടീ ഫാക്ടറിയാണ് കേട്ടോ. അത് നമ്മൾ മുമ്പേ നിന്ന സ്ഥലം. അതുവഴിയാണ് ഇങ്ങനെ കറങ്ങി നമ്മൾ ഒരു ഇടവഴി കൂടെ കയറി തിരിച്ചു വന്നതുകൊണ്ട്. ഇത് ഫാക്ടറിയാണ് കേട്ടോ, ഹാരിസൺ മലയാളം ലിമിറ്റഡ്. ഓ, ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ എസ്റ്റേറ്റ് ആണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിപ്പം ചൂരൽമല ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ റോഡ് ഇപ്പോൾ കുറച്ച് മോശമാണെങ്കിലും അടിപൊളിയായിട്ടാണ് റോഡ് പണി പുരോഗമിക്കുന്നത് കേട്ടോ. ഉടനെ തന്നെ ഇവിടെ അടിപൊളി റോഡാകും.
ആ ചൂരൽമലയിലുള്ള ഊഞ്ഞാലേ ഇവിടെ ഇപ്പോൾ ഊഞ്ഞാൽ ആട്ടി വിടുന്നുണ്ട്. നമുക്ക് ആട്ടി വിടുന്നൊന്ന് കണ്ടാൽ കാണാം. ഊഞ്ഞാലേ ഇവരെ പൊക്കിക്കൊണ്ട് വരും. 3 പേരാണ് കേട്ടോ ഉള്ളത്. ഓ എന്താ പൊന്നോ, ഇത്രയും പൊക്കോ. ഇത് പൊളിച്ച്. റെഡി, ഓക്കെ ഇട്. എന്താ സത്യം പറ, ഞാൻ ഇവിടുന്ന് പേടിച്ചു പോയി. സത്യം പറ, ഞാൻ പേടിച്ചു പോയി. ഞാൻ കിടുങ്ങിപ്പോയി. ചൂരൽമല ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മള്. ഓക്കെ, ഇവിടം വരെ നമുക്ക് പ്രവേശനം ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കയറ്റി വിടത്തില്ലെന്ന് തോന്നുന്നു ഇപ്പോഴും കേട്ടോ. കംപ്ലീറ്റ് പോയി. ഇതിൻ്റെ ഫസ്റ്റ് നില ഫുള്ള് ചെളിയായിരുന്നു. ഓക്കെ, നമുക്കിപ്പോഴും അത് കാണാൻ പറ്റും. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള സ്ഥലം. എത്ര രൂപ? എത്ര രൂപ
മാങ്ങക്ക് 5ഉം ചാമ്പക്കൊക്കെ 1.
5.
ഇത് വാങ്ങ?
അത് അങ്ങനെ തന്നെ.
എന്തുവാ ഇത് വന്നോ?
ഇത് മാങ്ങയും ചാമ്പയ്ക്ക്.
കവറില്ലേ? ഇപ്പം കഴിക്കണോ? ഇപ്പം തന്നെ കഴിക്കണോ? പാഴ്സലിന് സൗകര്യമില്ല.
എപ്പ ഇഷ്ടമുള്ള നിങ്ങൾക്ക് എപ്പ ഇഷ്ടമുള്ളപ്പോ കഴിക്കാം.
അല്ല, എങ്ങനെ നിങ്ങൾ പാഴ്സൽ തരും?
കവറുണ്ടോ? കവറില്ല.
കവറില്ലടാ.
ഇന്നാണ് തുടങ്ങിയിട്ടുള്ളൂ.
ആ, എനിക്കിപ്പം ഒന്നിട്ട് കഴിക്കാൻ. പാഴ്സൽ ഉണ്ടായിരുന്നെങ്കിൽ 3 എണ്ണം വാങ്ങാമായിരുന്നു.
ചാമ്പക്ക മാങ്ങ
ചാമ്പയ്ക്ക അതിൽ നിന്ന് ഇതിൽ നിന്നൊരു മാങ്ങ.
6 റുപ്യ അല്ലേ?
നോക്കാം. വേണ്ട.
ഇതിനാണ് 5 രൂപ.
അതിന് 1 റുപ്യ.
1 രൂപയേ ഉള്ളു ഇതിന് 5.
അത് ചെറുതായതുകൊണ്ട് അപ്പൊ 6 റുപ്യ.
6 റുപ്യ.
ഇതെന്ത് മാങ്ങ? പേരെന്താ ഇതിൻ്റെ?
അതിന്റെ പേരെന്താ?
അപ്പൊ ഉപ്പിട്ടോ?
മുളകാണോ അക്ക? പ്രിയ മുളക് പ്രിയ
ഇത് നിങ്ങളെ പേരേന്നാ?
ഞങ്ങൾ പറിച്ചത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്
നിങ്ങൾ കഴിക്കാറില്ല?
ഞങ്ങള് കൊടുക്കല്ല, അതുകൊണ്ട് കഴിക്കില്ല.
അതെന്ത്?
അത് കൊടുക്കുന്നവര് കഴിക്കാൻ പാടില്ല. അപ്പൊ ആരെങ്കിലും കണ്ടാലും
ഞങ്ങള് മേടിക്കൂലല്ലോ പിന്നെ കൈയിട്ട് വാരിയതാണ്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നോ?
ആന്നെ രസമുണ്ടോ?
മഞ്ഞമ്മച്ചി ഞാനുണ്ടാക്കിയത്.
അക്ക രസമുണ്ടോ?
ഇപ്പം എത്രയായി?
6 റുപ്യ ആയിട്ടുള്ളൂ.
ഓക്കെ,
ബാക്കി
ബാക്കി നിങ്ങൾ തിന്നോ? നിങ്ങൾ തിന്നണം. അത് നാലിനടുത്ത് നിങ്ങളിപ്പം തിന്നണം. എനിക്ക് വേണ്ട.
ഏയ് വേണ്ട.
ആ
ഒന്നും കൂടി കാക്കൊരു മാങ്ങ കൂടി എടുത്തോ.
വേണ്ട, മാങ്ങ വേണ്ട,
എന്നാ കാക്ക ഒന്നും കൂടി എടുത്തോ.
ഒന്നും കൂടി എടുത്തോ മാങ്ങ.
മാങ്ങ വേണ്ട. തിന്ന വയറിന് ചിലപ്പം പ്രശ്നമാവും.
ഇതരാ
നിങ്ങൾ കഴിച്ചോ, ബാക്കി നാലിനടുത്ത് കഴിക്കണം, ഇല്ല ശരിയാവില്ല.
ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് thank you.
പോട്ടെ, ടാറ്റാ. ഇപ്പോൾ നമ്മൾ ഇടവഴി കൂടെ കയറി വരുവാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല നല്ല പ്ലേസ്. ഓ, അങ്ങോട്ടൊരു വഴി കാണുന്നു. ഞാൻ അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. എനിക്കിതേപോലെയുള്ള ഇടവഴിയിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ വഴി കണ്ടാൽ ഞാൻ അപ്പോഴേ കയറിപ്പോകും. ആ, നമ്മൾ ഏതോ ടൗൺ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. മേപ്പാടിയിലെത്തി കേട്ടോ. ഓ, മേപ്പാടിയിൽ നിന്ന് ചൂരിമല റോഡ് താഴെ കൂടെയാണ് ചൂരിമല പോകുന്നത്. നമ്മൾ ഇതുവഴി കറങ്ങി വന്നു. ഇത് അടിപൊളി റോഡാണ് കേട്ടോ. ചൂരിമല പോകുന്നവർ ഇതുവഴി ഒന്ന് ട്രൈ ചെയ്യുക. അത്യാവശ്യം നല്ല റോഡൊക്കെയാണ് കണ്ടത്. ഇതേപോലത്തെ റോഡാണ്. നല്ല അടിപൊളി സ്ഥലങ്ങൾ കാണാം. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് കിട്ടും.